ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്ന അങ്ങനെ വേദ കോടതിയുടെ മുന്നിൽ തെളിവൊക്കെ ഹാജരാക്കുന്നുണ്ട്. ജഡ്ജ് ആ തെളിവൊക്കെ നോക്കിയിട്ട് കോടതി പിരിച്ചുവിടുന്നുണ്ട്. പിന്നെ ഒരു ദിവസത്തേക്ക് ചേരാൻ വേണ്ടിയിട്ട് കോടതി പിരിച്ചുവിടുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്ത് സുധാകരൻ മാഷിൻ്റെ വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. എന്ന് വേദോട് എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ട് വെല്ലുവിളിക്കുന്നുണ്ട്. നീ പണിക്കത്തെ ശങ്കരനാരായണ മകളാണെങ്കിൽ ഇപ്പോഴും നീ ആ പേരിലല്ലേ അറിയപ്പെടുന്നത്, അതുകൊണ്ട് നിൻ്റെ വയറ്റിൽ ഒരിക്കലും വിക്രത്തിൻ്റെ പോലെ ഒരു മോശമായ ആളുടെ മകനെ ഒരിക്കലും നിൻ്റെ വയറ്റിൽ വളരാൻ ഞാൻ അനുവദിക്കില്ല, അതിനൊരിക്കലും ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ച് പോകുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ സുധാകരൻ മാഷ് പറഞ്ഞു, ഒരു മിനിറ്റ് നിൽക്കുമെന്ന് പറഞ്ഞ് ശ്രീകാന്തിനോട്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ കുട്ടിക്ക് ഇവിടെ ഈ വീട്ടിൽ എത്ര കാലം അവളുടെ മനസ്സിൽ ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ടോ അത്ര കാലം ഇവൾക്ക് ഇവിടെ ജീവിക്കാം, ഇവളാരും ഒന്നും തടയില്ല. പക്ഷെ അതിൻ്റെ ഇടയിൽ എൻ്റെ മകൻ ഇവൾക്കൊരു കുഞ്ഞുണ്ടായി, ആ കുഞ്ഞ് ഈ വീട്ടിൽ തന്നെ വളരും, ആ കുട്ടീനെ ഞങ്ങൾ തന്നെ വളർത്തും എന്നൊക്കെ പറഞ്ഞ് സുധാകരൻ മാഷ് ശ്രീകാന്തിനെ വെല്ലുവിളിക്കുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ കേൾക്കുമ്പോൾ വേദയ്ക്കാണെങ്കിൽ വല്ലാത്ത സന്തോഷം വരുന്നുണ്ട്. ഇത് കാണിച്ചു കൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.